ഇന്നലെയുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ ഡൈമൂക്കിൽ താമസിക്കുന്ന വള്ളിയമ്മ വർഗീസ് എന്നിവരുടെ വീടിന്റെ ഒരു വശത്തെ ഭിത്തി പൂർണ്ണമായും തകർന്ന വീട് അപകടാവസ്ഥയിൽ. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയടക്കമുള്ള മൂന്നംഗ കുടുംബം അയൽവക്കത്തെ വീടിനെ ആശ്രയിച്ചാണ് ഇന്നലെ രാത്രിയിൽ കഴിഞ്ഞുകൂടിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ ഡൈമോക്ക് 8 ഏക്കർ പുതുവലിൽ താമസിക്കുന്ന വള്ളിയമ്മ, ഇവരുടെ മകൻ വർഗീസ്, വർഗീസിന്റെ മകൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയായ അഭിനയ എന്നിവരാണ് ഈ വീടിനുള്ളിൽ താമസിക്കുന്നത്. കൂലിപ്പണി ചെയ്യുന്ന വർഗീസിന് കുടുംബം പോറ്റാനും കുട്ടിയെ പഠിപ്പിക്കുന്നതിനുള്ള തുക മാത്രമാണ് കണ്ടെത്താൻ കഴിയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇന്നലെയുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് രാത്രി 12 മണിയോടുകൂടി മൂന്ന് പേരും കിടന്നുറങ്ങുന്ന സമയത്ത് വലിയൊരു ഒച്ച കേൾക്കുന്നത്. ഞെട്ടിയെഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും വീടിന്റെ ഒരു വശത്തെ ഭിത്തി പൂർണ്ണമായും ഇടിഞ്ഞു പോയ അവസ്ഥയിലാണ്. ബാക്കിയുള്ള ഭിത്തി അപകടാവസ്ഥയിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയ ഇവർ അയൽവക്കത്തെ വീട്ടിലെ ആളുകളെ വിളിച്ചു പറയുകയും തുടർന്ന് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുമായി അയൽവക്കത്തെ വീട്ടിൽ തന്നെയാണ് ഇന്നലെ രാത്രിയിൽ കഴിഞ്ഞുകൂടിയത്.
நேற்று ராத்திரி இந்த வீடு நம்ம வீடு தான். அந்த சைடு மொத்தம் சரிஞ்சு கீழே அந்த செவரோட கீழே பின்னாடி போயிடுச்சு. 10ஆம் கிளாஸ் படிக்கிற ஒரு பொண்ணு, என்னோடய பொண்ணு, அம்மா, நாங்கள் 3 பேர் தான் அந்த வீட்டில் இருக்கோம். பழைய வீடு தான் இது. ஒரு 50 வருஷத்துக்கு மேலே பழக்கம் உள்ளது. லைஃப்லேயும் பிஎம் பദ്ധதியிலையும் வீடு ஆயிருக்குன்னு சொன்னாங்க. இன்னும் அது வரைக்கும் இன்னும் ஆகலை. 2 மாதத்துக்கு முன்னாடி சொன்னாங்க. இது வரைக்கும் எதுவுமே அது ஆகலை. இப்போ என்னுடைய வேலை வெளியில் தான் வேலை செய்கிறேன். கூலி வேலை தான். கிடைக்கிற வேலைக்கு போயிட்டு வந்து இப்போ அப்படியே மாறி மேலே மாறி இருக்கோம். பக்கத்து வீட்டில் மாறி இருக்கோம்.
ലൈഫ് ഭവന പദ്ധതിയിലും പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലും ലിസ്റ്റിലുണ്ട്, നോക്കാം എന്നും ഇപ്പോൾ ശരിയാകും എന്നൊക്കെ അധികൃതർ പറയുന്നതല്ലാതെ വർഷങ്ങളായി ഇവർ ഈ അപകടാവസ്ഥയിലായ വീട്ടിൽ തന്നെയാണ് കഴിയുന്നത്. കുട്ടിക്ക് 3 വയസ്സുള്ളപ്പോൾ അമ്മ ഉപേക്ഷിച്ചു പോയതാണ്. തുടർന്ന് വല്യമ്മയും അച്ഛൻ വർഗീസും ചേർന്നാണ് 10-ാം ക്ലാസ് വരെ അഭിനയയെ പഠിപ്പിക്കുന്നത്. ഈ അവസ്ഥയിൽ കഴിയുന്ന തങ്ങളുടെ മേളിലേക്കാണോ ഇന്നലെ വീട് ഇടിഞ്ഞു വീണത് എന്ന് ഭയന്നു പോയതായും വള്ളിയമ്മ പറഞ്ഞു.
நேற்று ராத்திரி
நேற்று ராத்திரி பிள்ளையும் நானும் இருந்தோம். இருக்கும்போது அந்த இடம் வந்து டமார்னு கீழே விழுந்துட்டு பயந்து போய் தான் அப்புறம் என்னடா செய்ய, நம்ம இப்படி போயிட்டே அப்படின்னு சொல்லி சங்கடப்பட்டுக்கிட்டு நாங்கள் மழைக்குள்ளேயும் தண்ணிக்குள்ளேயும் நாங்கள் என்ன செய்ய முடியும்னு தான் அந்த வீட்டுக்குள்ள தான் போயிருந்தோம்.
மழையில்
മറ്റുള്ള ആളുകൾക്ക് സഹായമെത്തിക്കുന്ന വർഗീസ് തന്റെ വീടിന്റെ ആവശ്യമായും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ സുരക്ഷയ്ക്കായും എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അടിയന്തരമായി തന്നെ ബന്ധപ്പെട്ട അധികൃതർ ഇവർക്ക് അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കണം എന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. News bureau, Vandiperiyar.